Three Starsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ നമ്മളെ ഡ്യൂട്ടി നമ്മൾ രാവിലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ കുറച്ച് തണുപ്പൊക്കെ കുറവുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിലാണ് തണുപ്പൊക്കെ ഉണ്ടാവുള്ളൂ. അന്നേരം പാത്രങ്ങളൊക്കെ ഇതൊക്കെ കഴുകി വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. കുറച്ച് പാത്രമേ ഉള്ളൂ, കുറേ പാത്രങ്ങളൊന്നും ഇല്ല കേട്ടോ. അന്നേരം വേഗം വേഗം പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. മക്കൾക്കൊന്നും ഇന്ന് സ്കൂളില്ലല്ലോ, ശിവരാത്രി ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ലീവാണ്. അന്നേരം എല്ലാവരും എണീച്ച് വരുന്നുള്ളൂ. നമ്മളെ രാജാവ് പിന്നെ നേരത്തെ ഇങ്ങോട്ട് എണീക്കുമല്ലോ. അവിടെയുള്ള ബിസ്ക്കറ്റുകളൊന്നും പോരാ, അച്ഛൻ കൊണ്ടുവന്ന വേറെ ബിസ്ക്കറ്റ് കൊണ്ടാന്നാണ് ആൾ പറയണേ. അന്നേരം ഞാനൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് അവിടെ മാറ്റി വെച്ചിരുന്നു. അന്നേരം അത് തന്നെ വേണമെന്നുള്ള വാശിയിൽ പിന്നെ അത് തന്നെ എടുത്ത് കൊടുത്തു കേട്ടോ. അവിടെ പൊട്ടിച്ചു വെച്ച ബിസ്ക്കറ്റൊന്നും ആൾക്ക് വേണ്ട. പിന്നെ ഇതൊരു ഗുളികേൻ്റെ ആളുടെ കയ്യിലിരിക്കുന്നത് നമ്മളെ ഒരു ഗുളികയില്ലേ, ഈ പുറത്ത് കവറുള്ള, ഈ ഇടയ്ക്ക് ആ ഗുളികേൻ്റെ ഉള്ളിൽ മുട്ടുസൂചി കിട്ടിയെന്നൊക്കെ പറഞ്ഞൊരു ഗുളിക. അത് ശ്യാമേട്ടന് വയറിന് പ്രശ്നമായിട്ട് ഗുളിക കൊണ്ടുവന്നിരുന്നു. അന്നേരം ആ ഗുളിക അങ്ങനത്തെ ഒരു ഗുളിക ഉണ്ടായിരുന്നു. ശ്യാമേട്ടന് പേടി, അങ്ങനെ കുടിക്കൂല. ശ്യാമേട്ടൻ എന്താ അതിനെ പൊട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ ആ പൊടി മാത്രം കഴിക്കും, വായിലിട്ട് ഒറ്റ വെള്ളം കൂടിയും കുടിക്കും. ശ്യാമേട്ടൻ അങ്ങനെ കഴിക്കാൻ പേടിയാണ്, കാരണം അത് അതിൻ്റെ ഉള്ളിൽ എന്തുണ്ടെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഈ കവർ പോലത്തെ സാധനം ദഹിക്കുമെന്ന് നമുക്കറിയത്തില്ലല്ലോ. അന്നേരം അത് എടുത്തും കൊണ്ട് വന്നാണ് കേട്ടോ കുഞ്ഞാ. പിന്നെ അവൾ വായിലൊന്നും ഇടൂല, അതങ്ങനെ കളിച്ചിട്ട് കളയും കേട്ടോ. പിന്നെ ഇതാ രാവിലെ നമ്മൾ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. പുട്ട് റോബസ്റ്റ് പഴമുണ്ട് ഇന്നലെ കൊണ്ടുവന്നത്. അന്നേരം നല്ല പഴുത്ത പഴമായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ വിചാരിച്ചു പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ല, അല്ലാണ്ട് അത് പിന്നെയും വെച്ചുകൊണ്ടിരുന്ന പഴുത്തളിഞ്ഞ് ചീഞ്ഞ് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് റോബസ്റ്റ് പഴവും പുട്ടും നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ. നല്ല മധുരവും നല്ല മണമൊക്കെ ഉള്ള നല്ല പഴമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പുട്ട് കഴിക്കാൻ രാവിലെ തന്നെ. അന്നേരം പുട്ട് കഴിക്കാത്ത ആൾക്കാരൊക്കെ ഇന്ന് വേഗം പുട്ടൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ വേഗം ചായ കുടി പരിപാടി കഴിഞ്ഞിട്ട് കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് തിളയ്ക്കാൻ അടുപ്പത്ത് വെച്ചിട്ട് നേരെ അലക്കാൻ പോയിട്ടാ. അന്നേരത്തേക്കും വെയിൽ നല്ല ചൂടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമയം ഒരു 9 മണിയൊക്കെ ആവുന്നേ ഉള്ളൂ കേട്ടോ. അന്നേരത്തേക്കും വെയിൽ നല്ല ഉഗ്രം ചൂടായിട്ടുണ്ട്. അന്നേരം ഇനിയും താമസിച്ച് നിന്ന് കഴിഞ്ഞാലേ തീ പൊള്ളുന്ന വെയിലാവും. അന്നേരത്തേക്കും വേഗം അലക്കി അങ്ങോട്ട് ഇടാൻ വിചാരിച്ചു കേട്ടോ. അപ്പുറത്ത് മാമനുണ്ടേ, അവിടെ കാറ്റടിച്ചിട്ട് ഭയങ്കര കാറ്റടിച്ചിട്ട് അവിടുന്ന് പ്ലാസ്റ്റിക് എന്തൊക്കെ പോയിട്ട് മാമൻ അവിടെ കെട്ടുണ്ട് അക്കരെ. അല്ല അവിടുന്ന് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. അതാണ് അവൾ അങ്ങോട്ട് നോക്കി നിൽക്കുന്നത് കേട്ടോ. എന്താ അറിയില്ല, രാവിലെ തൊട്ട് ഭയങ്കര കാറ്റുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല. അത് നമ്മൾ അമ്പലത്തിലൊന്നും പോയിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ വൈകുന്നേരം അമ്പലത്തിൽ രണ്ട് അമ്പലമുണ്ട് ശിവൻ്റെ, മാനന്തവാടി ഒന്നുണ്ട്, കണിയാരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരെണ്ണമുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് അമ്പലമുള്ളത്. നമ്മൾ പോയിട്ടൊന്നുമില്ല. വൈകുന്നേരം പോകാൻ പറ്റിയില്ലെങ്കിൽ പകലൊക്കെ പോകുന്നതൊക്കെ ആയിരുന്നു. പക്ഷേ നമുക്ക് ഇപ്രാവശ്യം പോകാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അടുത്ത വർഷം ദൈവം സഹായിച്ചാൽ നമുക്ക് പോവാല്ലേ. എല്ലാ വർഷവും ഒരുപോലെ ആവത്തില്ലല്ലോ അല്ലേ. അങ്ങനെ വിശ്വസിക്കാം നമുക്ക്. പിന്നെ അലക്കലൊക്കെ വേഗം വേഗം ചെയ്യുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം അലക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. എന്തൊക്കെയോ കാണിച്ച് ഇന്നലെ വൈകുന്നേരം നേരെ വൈകിപ്പോയി. എനിക്കിങ്ങനെ തുണി കൂട്ടിയിരിക്കുന്നുണ്ട് തന്നെ രാവിലെ എണീക്കുമ്പോഴേ സമാധാനക്കേടാണ് കേട്ടോ. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം കറിയൊക്കെ ആക്കണേൽ മുന്നേ വേഗം അലക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നേരെ വേഗം അലക്കലങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. ഇന്നലെ എന്താ പറ്റിയ വൈകുന്നേരം എന്ന് അറിയുന്നില്ല. അലക്കാൻ നോക്കുമ്പോൾ സമയം ഒരുപാടായി. പിന്നെ സന്ധ്യ കഴിഞ്ഞിട്ട് നമ്മൾ പുഴയിലേക്ക് ഇറങ്ങി പോകാനും പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ല. 6 മണി കഴിഞ്ഞിട്ട് പുഴയിലേക്ക് ഇറങ്ങിപ്പോയ ഇവിടെ അമ്മയും ശ്യാമേട്ടനൊക്കെ ചീത്ത പറയും. കാരണം ആ സമയത്ത് അങ്ങനെ പുഴയിലേക്ക് പോകാൻ പാടില്ല എന്ന് പറയും. ഒഴുക്കുള്ള വെള്ളമല്ലേ, അന്നേരം ഇങ്ങനെ സൈഡിലേക്കൊന്നും പോകാൻ പാടില്ല, മുടി അഴിച്ചിട്ട് പുറത്തിറങ്ങാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അമ്മ എപ്പോഴും ചീത്ത പറയും, പിള്ളേർ കുളിച്ചിട്ട് മുടിയൊക്കെ അഴിച്ചിട്ട് സന്ധ്യ നേരത്തെ ഇങ്ങനെ പുറത്തൂടെയൊക്കെ ഇറങ്ങി നടന്നാൽ. പിന്നെ പഴയ ആൾക്കാരുടെ വിശ്വാസങ്ങളല്ല, കുറേ നമ്മൾ ധിക്കരിക്കാൻ പാടില്ല. പഴമയാണെങ്കിലും നമ്മളധികം ധിക്കരിക്കാനൊന്നും പാടില്ലല്ലോ മൂത്തവർ പറയുന്നത്. എന്നാലും ചില സമയങ്ങളിലൊക്കെ ഞങ്ങൾ പോവാറുണ്ട് കേട്ടോ. ഇല്ലാതെ പറയാൻ പറ്റില്ല, അമ്മ കണ്ടാൽ ചീത്ത പറയും.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ ആറിയിട്ട് ഞാൻ ചായയും കുടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ സാമ്പാർ വെക്കാൻ വന്നത്. ഇപ്പോൾ സമയം ഏകദേശം 10 മണി കഴിഞ്ഞു കേട്ടോ. ചായ കുടിക്കാനിരുന്നിട്ട് ഞങ്ങളിങ്ങനെ ഓരോ കഥകൾ പറഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ തേങ്ങ വറക്കൽ സംഭവമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സാമ്പാറിനുള്ളത്. പിന്നെ വെണ്ടയ്ക്കയും തക്കാളിയും അടുപ്പത്ത് വാട്ടാൻ വെച്ചിട്ടുണ്ട്. വഴുതനങ്ങ ഇട്ടിട്ടില്ല കേട്ടോ. വെണ്ടയ്ക്കയും തക്കാളിയും മാത്രം വാട്ടാൻ വെച്ചേക്കണത്. തേങ്ങ വറുത്തത് അരയ്ക്കാൻ പോവുകയാണെന്ന് വാടി വരുന്ന നേരം കൊണ്ട് വേഗം അരച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് സാമ്പാർ കഷ്ണങ്ങൾ ഇവിടെ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ആ ഒരു കാര്യം നോക്കണ്ട, വേവിച്ച് വെച്ചതാണ്. ലേശം മഞ്ഞളും ഉപ്പും ലേശം മുളക് പൊടിയും ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. അത് പിന്നെ ഇതൊക്കെ വാട്ടി അരച്ചങ്ങ് ഇട്ട് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മളെ കറി വേഗം അങ്ങോട്ട് റെഡിയാവും. പിന്നെ ഞാൻ എപ്പോഴും ലോങ് വീഡിയോയിൽ പറയാൻ മറന്നു പോകുന്നൊരു കാര്യമാണ്, ഞാൻ എൻ്റെ വീഡിയോസിലെല്ലാം നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ, അധികം ലേഡീസിൻ്റെ സാധനങ്ങളാണ് ഞാൻ ടാഗ് ചെയ്യാറുണ്ട് കേട്ടോ. അന്നേരം ടാഗ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ ഒരുവിധം മാക്സിമം വില കുറഞ്ഞ സാധനങ്ങളാണ് ടാഗ് ചെയ്യുന്നത്. അന്നേരം ഓൺലൈൻ ഷോപ്പിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുള്ള സാധനങ്ങൾ അതിലുണ്ടെച്ചാൽ നിങ്ങളെല്ലാവരും ഒന്ന് മേടിക്കുക കേട്ടോ. ഓൺലൈനിലാണ്. അന്നേരം ഒരുവിധം നല്ല വിലക്കുറവ്, ഞാൻ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ നോക്കിയിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ ടാഗ് ചെയ്യുന്നത്. അധികവും ഉപകാരപ്പെടുന്ന സാധനങ്ങളാണ് കേട്ടോ. അന്നേരം ആർക്കെങ്കിലും ആവശ്യമുണ്ടെച്ചാൽ അതൊന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. നിങ്ങളിങ്ങനെ യൂട്യൂബിലൊക്കെ ചിലപ്പോൾ അല്ല നമ്മളിപ്പോൾ ചിലപ്പോൾ വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്ന സാധനങ്ങൾ പോയി ചിലപ്പോൾ നമ്മൾ തിരഞ്ഞാൽ കിട്ടത്തില്ല, വേറൊരാൾ കാണിക്കുമ്പോൾ നമുക്ക് വേഗം കിട്ടുകയും ചെയ്യും. എനിക്കങ്ങനെ സംഭവിക്കാറുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെച്ചാൽ ഒന്ന് വാങ്ങിക്കുക. നമുക്കതിലെന്താ ലാഭം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ചെറിയൊരു കമ്മീഷൻ, അതിൻ്റെ കമ്പനി നമുക്ക് ചെറിയൊരു കമ്മീഷൻ, ഒരുപാടൊന്നുമില്ല, ചെറിയൊരു കമ്മീഷൻ കിട്ടും കേട്ടോ. ചെറിയ ചില്ലറ അത്രയ്ക്കുള്ള നമുക്ക് ഇതുവരെ കിട്ടിയിട്ടൊന്നുമില്ല. അങ്ങനെ ആരും അങ്ങനെ വാങ്ങിക്കലൊന്നും ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഞാൻ ഇന്നേ വരെ ടാഗ് ചെയ്താലും ഒരു വീഡിയോസിൽ ഞാനത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ നമുക്കൊരു ഇടിച്ചക്ക കിട്ടിയായിരുന്നു, ഇന്നലെ കിട്ടിയതാണ് കേട്ടോ, വെച്ചിട്ടില്ലായിരുന്നു ഞാൻ. വൈകുന്നേരം പിന്നെ ഇന്നലെ കറികളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അതിന് മെനക്കെടാൻ പോയിട്ടില്ല. അത് ഇതുകൂടെ ഒന്ന് അരിഞ്ഞ് അടുപ്പത്തേക്ക് വെക്കണം. കറി അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്, അതിനെ അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ കേട്ടോ. ആ നേരം കൊണ്ട് നമുക്ക് വേഗം ഇടിച്ചക്ക റെഡിയാക്കി എടുക്കാം. പൊന്നൂസ് രാവിലെ ഇന്ന് നേരത്തെ എണീറ്റ് പഠിക്കണം എന്നൊക്കെ പറഞ്ഞ ആളാണ് കേട്ടോ. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നേരാക്കി. അന്നേരം ഓരോരോ കഥകൾ ഇവരുള്ള ദിവസമാണെന്ന് വെച്ചാൽ പണികളിട്ട് തീരൂല്ല കേട്ടോ. അങ്ങനെ നീങ്ങി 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 പോകും. ഇവരോരോ കഥ പറഞ്ഞിട്ട് എന്നെ അവിടെ ഇവിടെ നിർത്തും. അതങ്ങനെ ഞാൻ നിന്ന് ഇവരോട് കഥയും പറയും, അതങ്ങനെ സമയം പോവുകയും ചെയ്യും. ലൈവ് ഇടണമെന്ന് 11:30-ക്കാണ് കേട്ടോ. കാരണം 11 മണിക്ക് ഇടുന്ന ലൈവെല്ലാം കൂടെ 11:30ആയി. അതാണ് ചില ദിവസങ്ങളിലെ പ്രശ്നം. പിന്നെ ഇടിച്ചക്കയൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. ആ വേവിച്ച് വെച്ച് ഇടിച്ചക്ക അവിടെ തന്നെ ഇരുന്നു. കാരണം ഉച്ചയ്ക്ക് ഇന്നലത്തെ മീൻകറിയും മീൻ വറുത്തതും പിന്നെ നമ്മൾ രാവിലെ വെച്ച സാമ്പാറൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് അത് കൂട്ടി കഴിച്ചു. ഇടിച്ചക്കേനെ വേവിച്ചിട്ട് അങ്ങനെ തന്നെ അവിടെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അടുപ്പിൽ തീ കത്തിക്കണത് വൈകുന്നേരമാണ്. ഉച്ചയ്ക്ക് കത്തിച്ച് കുഞ്ഞാപ്പൂവിന് വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട്. നല്ല ചൂടാണെങ്കിൽ അവൾക്കൊരു ഇളം ചൂടുവെള്ളത്തിൽ ഞാൻ കുളിപ്പിക്കുക, അല്ലെങ്കിൽ തലയിൽ വെള്ളം ഒഴിക്കുമ്പോൾ ആൾക്ക് ശ്വാസം മുട്ടും കേട്ടോ. അന്നേരം അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഇതാ പക്കുവടയാണ് ഉണ്ടാക്കണം. വൈകുന്നേരം ചായക്ക് നോക്കുമ്പോൾ ഒന്നും കടി കാണണില്ല. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് എനിക്ക് തോന്നി കുറച്ച് കടലപ്പൊടി ഇരിപ്പുണ്ട്, എന്നാൽ വേഗം ലേശം പക്കുവട ഉണ്ടാക്കാം. ഇത് പക്കുവടയാണോ ഉള്ളിവടയാണോ എന്നൊന്നും ആരും ചോദിക്കരുത് കേട്ടോ. ഉള്ളിവടേൻ്റെയും പക്കുവടേൻ്റെയും ഇടയിൽ നിൽക്കണ ഒരു സാധനമാണ് കേട്ടോ.
അവരാരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. അവർ വേഗം ഞാൻ എന്താക്കി 2 സവാള എടുത്ത് 2 പച്ചമുളക് കൊടുത്ത് ലേശം ഇഞ്ചി എടുത്ത് വേഗം അരിഞ്ഞ് ലേശം അരിപ്പൊടി ഒന്നും ഇരിപ്പുണ്ടായില്ല, കടലമാവ് തന്നെ വേഗം മിക്സ് ചെയ്ത് വേഗം അങ്ങോട്ട് പൊരിച്ചെടുത്തു. ഞങ്ങൾക്ക് ചായ കുടിക്കാൻ മാത്രം ഒരു പിടി വേഗം ഉണ്ടാക്കി കേട്ടോ. അവർ അതും കൂട്ടി അങ്ങോട്ട് ചായയും കുടിച്ചു. അവിടെ തന്നെ ഇരുന്ന് ചായ കുടിച്ചു കേട്ടോ. ഞങ്ങൾ പിന്നെ അമ്മ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം ഫോണ് ഞങ്ങൾ ഉച്ചയ്ക്ക് കുഞ്ഞാപ്പ് ഉറങ്ങണ നേരം കുറേ നേരം ഫോണിൽ നോക്കി നിന്നിട്ട് ഫോണ് ചാർജ് ആയിട്ടുണ്ടായി. കുഞ്ഞാപ്പൂവിനെ ഉറക്കാൻ നേരത്ത് ഫോണിലിരിക്കണത് കുഞ്ഞാപ്പ് എണീക്കുമ്പോഴാണ് പിന്നെ ഫോണിൽ നിന്ന് എണീക്കുക കേട്ടോ. അവിടെ അങ്ങനെ എന്തെങ്കിലും വീഡിയോസോ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് അങ്ങനെ കുത്തിയിരിക്കും. അതാണ് എന്നുള്ള പരിപാടി അമ്മയ്ക്കും മക്കൾക്കും. പിന്നെ വൈകുന്നേരമാണ് കേട്ടോ, രാത്രിയാണ് നമ്മൾ ഇടിച്ചക്ക ഉപ്പേരി വെക്കണത്. കാരണം വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് ശ്യാമാട്ടന് വന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഇടിച്ചക്ക ഉപ്പേരി വെക്കണത്. ഇടിച്ചക്കൻ ഇതാ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും കൂടെ ചതച്ചത് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇടിച്ചക്ക ചതച്ചതും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാതിരുന്നത്. ഇത് മൂന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇടിച്ചക്ക ചതച്ചത് ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് ആവി കയറ്റി എടുക്കുക, അത്രയേ വേണ്ടൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുമ്പോൾ. തേങ്ങയൊന്നും ഇട്ട് വെക്കുന്നതിനേക്കാൾ ഇഷ്ടം ഇങ്ങനെ വെക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. വെറും ചോറിന് ഇതാണ് കേട്ടോ. എല്ലാവർക്കും വെറുതെ ചോറും ഇതും കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.